ദേശമംഗലത്ത് വൻ വ്യാജ മദ്യവേട്ട. അനധികൃതമായി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച പതിനഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി മധ്യവയസ്കൻ വടക്കാഞ്ചേരി എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായി.
ദേശമംഗലം പല്ലൂർ നഗറിൽ കുളങ്ങരമഠം വീട്ടിൽ താരുമകൻ കൃഷ്ണൻകുട്ടിയെയാണ് പതിനഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം സൂക്ഷിച്ചുവെച്ച് വിൽപ്പന നടത്തിയ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസിലെ Assistant Excise Inspector Grade P A ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാളെ പിടികൂടിയത്. തൊണ്ടി മുതലായ അറുന്നൂറ് രൂപയും പതിനഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും അനുബന്ധ രേഖകളും പിടികൂടി വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസിലെ Assistant Excise Inspector Grade C A Suresh, C E O Prashobh, Arjun, Nitish, Abubakar എന്നിവരുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.